രാവിലെ ഒരു അത്തിത്തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ മണ്ണിൽ അങ്ങനത്തെ തൈകളൊക്കെ വെക്കുന്നതല്ലേ, അപ്പൊ പോട്ടിൽ വെക്കുന്ന സമയത്ത് വേഗം കായ്ക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു ഒരു air pruning pot മേടിച്ചിട്ടുണ്ട്, അതിലോട്ട് വെച്ചാലോ എന്ന്. അതേപോലെ നമ്മളൊരു മരമുന്തിരിയുടെ തൈയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് നന്നായിട്ടൊരു വളർച്ചയൊക്കെ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ എന്താണേലും ഇതിൽ നമുക്ക് വെക്കാം. ഇതെല്ലാവർക്കും അറിയാലോ ഇതെങ്ങനെ, ഇത് നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്ന കേട്ടോ. ഇതിങ്ങനെ ഒരു സ്ക്രൂ ഒക്കെ ഉണ്ട്, അതിട്ടിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിലൊന്ന് നട്ടു നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അത്തിത്തയ്യ. അത്തിത്തയ്യന് മുന്നേ ഞാൻ കൊണ്ടുവന്ന് വെച്ച് നോക്കി, അത് അങ്ങോട്ട് പിടിക്കുന്നില്ല. നമുക്ക് ബാക്കിയെല്ലാം ഏകദേശം പിടിച്ചു വന്നു. ഈ അത്തിത്തൈ മാത്രം നട്ടിട്ട് അങ്ങോട്ടൊരു ശരിയാവുന്നില്ല. ഇതിലൊരു കായുണ്ട് കേട്ടോ. അത്തി പല ടൈപ്പ് ഉണ്ടല്ലോ. വേറൊന്ന് ആദ്യമൊക്കെ നമ്മൾ അതാ അത്തി എന്ന് പറഞ്ഞ് കൊണ്ടുപോയി വെക്കുമായിരുന്നു, ഭയങ്കര പടർന്നു വന്നിട്ട് കാട്ടത്തിയാ. പക്ഷേ ഇതാ ഒറിജിനൽ അത്തി എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഇതിലൊരു കായൊക്കെ കണ്ട് മേടിച്ചതാണ്. ഞാനേ ഒരു 2-3 തൊണ്ട് ഇതിന്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കുവേ, കാരണം വെള്ളം കിട്ടി നിൽക്കത്തില്ല, അതിന്റെ അടി അങ്ങനത്തെയാണ്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന മണ്ണിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ആട്ടുകാഷ്ടവും മണ്ണും ചകിരിച്ചോറും കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിനി ഈ മിക്സ് വാരി അതിലോട്ട് ഇടാം കേട്ടോ. ഇതെന്നാന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നെ വലിയ കുഴിയിലോട്ട് എടുത്ത് വെക്കണമെന്ന് തോന്നിയാലും അതിൻ്റെ ആ സൈഡത്തെ ലോക്ക് അഴിച്ചിട്ട് നമുക്ക് വലിയ കുഴിയാക്കി അതിലോട്ട് കൊണ്ടുപോയി വെക്കാനും പറ്റും. ഒന്ന് കുലുക്കി കൊടുത്താൽ അതിൻ്റെ കീഴ്ത്ത വഴിയെല്ലാം കയറി നല്ല സെറ്റപ്പ്. ഇതുണ്ട് മണ്ണിര കണ്ടോ, നല്ല വളമുള്ള മണ്ണിലിങ്ങനെ ഉണ്ടാവും. അപ്പം നമുക്കേ ഞാനിത് ഇത്രത്തോളം മണ്ണെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അങ്ങ് വെക്കാം. ഇത് ബഡ് തൈയാണ്. ഒരു താങ്ങൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ. താങ്ങ് അവിടെ നിന്നോട്ടെ. ബഡായതുകൊണ്ട് ഇതിങ്ങനെ വെച്ചിട്ട് സൈഡിൽ കൂടി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ബഡ് കുറ്റി എപ്പോഴും മൂടാൻ പാടില്ല നടുമ്പോൾ. അപ്പം ഏകദേശം മണ്ണായിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ലെവലാക്കി കൊടുത്താൽ മതി. നമ്മുടെ ബഡ് കുറ്റീനെ ഒന്ന് വെളിയിൽ കാണണം കണ്ടോ. പക്ഷെ വെള്ളം ഒഴിക്കുമ്പോൾ ഇതൊക്കെ അങ്ങ് താന്ന് പൊക്കോളും. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് ആവശ്യത്തിന് വെള്ളം ഊറ്റി നിന്നിട്ട് ബാക്കി ആ കിഴുത്ത വഴിയൊക്കെ അങ്ങനെ അങ്ങ് പൊക്കോളും. കുറച്ച് കൊന്നച്ചപ്പ് ഇട്ട് കൊടുക്കാം. കൊന്നച്ചപ്പ് നല്ല വളമുള്ള സംഭവം കേട്ടോ. അങ്ങനെ വേഗം കീടങ്ങളും വരികയല്ലോ കൊന്നയ്ക്ക്. കണ്ടോ, നമുക്ക് നോക്കാം. അത്തി എൻ്റെ താഴ്ത്തി എല്ലാം പോയപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അത് മാത്രം അങ്ങോട്ടൊരു ശരിയാവുന്നില്ല നട്ടിട്ട്. ഇനി ഏതായാലും നോക്കാം. പിന്നെ നമ്മുടെ ഈ air pruning pot, നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് മേടിച്ച കേട്ടോ. ഇത് 50 ലിറ്ററിൻ്റെ എന്ന് പറഞ്ഞ് തന്നാൽ ഇതിന് 350 രൂപയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അത്തിക്ക് 250 രൂപ കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ, സംഭവം സെറ്റ് ആവുമായിരിക്കും.